ഞാൻ കിഡ്നാപ്ഡ് ആയിട്ടുണ്ട്. അങ്ങനെ കുറെ ട്രോമാസ് ഉണ്ട്. അതിൽ വന്നിട്ട് ഇതൊക്കെ നിങ്ങളുടെ തോന്നലാണെന്നൊക്കെ പറയുമ്പോ ഞാൻ എന്താ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല.
സമയം തരാം.
നിങ്ങൾക്ക് തോന്നുന്നതാണ്, അതിനൊക്കെ സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരന്റ്സിന് ഇഷ്ടമാണ്. പക്ഷെ ചില കാര്യങ്ങള് എല്ലാ പാരന്റ്സും ഇങ്ങനെയല്ല. പക്ഷെ എല്ലാത്തിലും മോശമുണ്ട്, നല്ലതുമുണ്ട്. പക്ഷെ എനിക്ക് എന്റെ വാപ്പാനോട് ഒത്തുപോകാൻ പറ്റില്ല. പക്ഷെ എനിക്ക് എന്റെ ഉമ്മാനെ അനിയത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ കാണിലുണ്ട് ഉമ്മാനെ പറ്റില്ല, ബാക്കി എല്ലാവരും ഇഷ്ടമാണ്.
അങ്ങനെ പ്രമുഖ നടിയും നർത്തകിയും മോഡലും ഗായികയും എയർ ഹോസ്റ്റസും ഒപ്പം തന്നെ നഴ്സും ബിഗ് ബോസ് താരവുമായ renusudhi എന്ന് പറയുന്ന പ്രമുഖ നടിയുടെ ആ ഒരു ഇമോഷണൽ ഡ്രാമയ്ക്ക് ശേഷം അടുത്ത മത്സരാർത്ഥി ചെസ് നമ്പർ 2 adhilanoora, ലെസ്ബിയൻ ദമ്പതികളിലെ ആദിലയുടെ കരച്ചിലാണ് നമ്മൾ കേട്ടത്. ഇന്നലെ പ്രമുഖ നടിക്ക് ഇന്നലത്തെ എപ്പിസോഡിൽ വലിയ സ്ഥാനമുണ്ടായിരുന്നില്ല. ഒതുക്കാനുള്ളൊരു ശ്രമമാണെന്നാണ് തോന്നുന്നത്. സ്ക്രീൻ സ്പേസ് കൊടുക്കാതെ മനഃപൂർവ്വം ഒതുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ആരാധകർ അതിനെ ചോദ്യം ചെയ്യും. എനിവേ, നമ്മൾ ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്നലത്തെ എപ്പിസോഡിലെ പ്രധാന ഹൈലൈറ്റ് അനീഷ് എന്ന് പറയുന്ന സഹ മത്സരാർത്ഥിയുടെ ചില കുത്തുവാക്കുകളാൽ മാനസികമായി തളർന്ന് പൊട്ടി പൊട്ടിക്കരയുന്ന ആദില എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ ആ ഒരു ചരിത്രം എന്തായിരുന്നു അത് നമുക്ക് അറിയേണ്ടതുണ്ട്. അതായത് തന്റെ വീട്ടുകാരെ പറ്റി പറഞ്ഞപ്പോൾ സഹിക്കാനാവാതെ പൊട്ടി പൊട്ടി കരയുന്ന ആദിലയും നൂറയും തങ്ങളുടെ വീട്ടുകാരെ പാടിപ്പുകഴ്ത്തുന്ന ആ ഒരു പഴയ വീഡിയോ വരട്ടെ.
ഞാൻ ഉമ്മയോട് പറഞ്ഞു എനിക്ക് ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നില്ല എന്ന് പറഞ്ഞു. ആ ഒരു അവസ്ഥയിലെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്തപ്പോ നിനക്ക് എന്തിനാടി ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നുന്നതെന്നാണ് എന്നോട് ചോദിച്ചത്. അതായത് അവരെപ്പോഴും മനസ്സിലാക്കാനല്ല നോക്കിയത്, ചിലപ്പോ അവരുടെ ആ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും, അറിയില്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ ഞാൻ ഇത് മനസ്സിലാക്കാൻ യൂസ് ചെയ്തപ്പോ അങ്ങനെയുള്ള റെസ്പോൺസ് ആണ് എന്റെ ഉമ്മയുടെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിയത്.
രോഗമാണെന്നുള്ളത് ഞാൻ ഫാമിലി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊരു രോഗമല്ല, എന്താ പറയാ, അത് അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ട് അവരൊരു രോഗമാണത്, അവരൊരു രോഗമാണത് ശരിക്കും പറഞ്ഞാൽ, അല്ലാതെ ഞങ്ങളെ രോഗമല്ല.
ആൾക്കാർ മാത്രം.
അതായത് ആദിലയും നൂറയും പറയുന്നത് തങ്ങളുടെ പ്രണയം, ലെസ്ബിയൻ പ്രണയം മനസ്സിലാക്കാൻ പറ്റാത്ത മാതാപിതാക്കൾ മനോരോഗികളാണ്, അവർക്കാണ് ചികിത്സ വേണ്ടതെന്നാണ് പറയുന്നത്. ആ മാതാപിതാക്കളെ കുറിച്ച് അനീഷ് എന്തോ പരാമർശിച്ചപ്പോഴാണ് ഇത്രയും പൊട്ടിപ്പൊട്ടിയുള്ള കരച്ചിലുണ്ടായത്. ഇത് മാത്രമല്ല, ധാരാളം ഇന്റർവ്യൂസിൽ തങ്ങളുടെ മാതാപിതാക്കളെ പൊക്കിപ്പറയുന്ന ആ ഒരു പ്രവണത പണ്ട് മുതലേ ഇവരിൽ കണ്ടുവരാറുള്ളൂ. മാതാപിതാക്കളെ മാത്രമല്ല, കുടുംബത്തിലെ മറ്റംഗങ്ങളെയും വാനോളം പുകഴ്ത്തുന്നുണ്ട്. കണ്ടുകളയാം.
ഒരു അങ്കിളുണ്ട്, I don't know എന്താ ചെയ്തതെന്നൊന്നും. പിന്നെ ഈ അങ്കിള് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് പുള്ളിയുടെ വിചാരത്തിൽ ഒരു പെനിട്രേറ്റീവ് സെക്സ് കിട്ടാത്തോണ്ടാണ് we are liking each other or we are in love.
അത് പലരുടെയും വിചാരം അങ്ങനെ ഉണ്ട് കേട്ടോ.
പക്ഷേ ഈ പുള്ളി കറേജ് കാട്ടി, പുള്ളി നേരിട്ട് വന്ന് ചോദിച്ച് എളാപ്പാന്നാ വിളിക്കുക. പുള്ളി വന്ന് പറയാണ്, മക്കൾക്ക് ആണുങ്ങളുടെ സുഖം വേണമെങ്കിൽ ഞാനൊരു ബോയ് ഫ്രണ്ട് ആയിട്ടുണ്ട്, ഫ്രണ്ട് ആയിട്ടുണ്ട്, എളാപ്പയായിട്ടുണ്ട്, നമുക്ക് ഹോട്ടലിൽ പോവാന്ന്. എങ്ങനെയുണ്ട്?
ഇതന്ന് ഇത്ര ഇതില് എനിക്ക് പറയാൻ പറ്റില്ലായിരുന്നു, ഇവക്കും പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ മനസ്സിലായി, അതായത് നമ്മൾ ആ ഒരു സംഭവം ഓവർകം ചെയ്ത് വന്നു. അതാണ് ഞാൻ ഇത്ര സിമ്പിൾ ആയിട്ട് പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അപ്പോ പക്ഷെ ഈ ഒരു കാര്യം പറഞ്ഞെന്ന് ഞാൻ എന്റെ പാരന്റ്സിനോട് പറഞ്ഞിരുന്നു.
പറഞ്ഞു.
പറഞ്ഞു.
ഓക്കെ, ശരി.
ഇവൻ ഞാൻ ഇത് മുന്നേ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്, but they are not ready to believe.
Parents believe ചെയ്തിട്ടില്ല.
ഇല്ല,
കാരണം അയാളിപ്പോ അങ്ങനെ പറയില്ല എന്നൊരു
ചെയ്യില്ല.
പറയില്ല,
കോൺഫിഡൻസ്.
കാരണം നമ്മൾ നോക്കുമ്പോ ഒരാളാപ്പ അങ്ങനെ പറയില്ലല്ലോ.
അതങ്ങനെയാണല്ലോ.
അതായത് ഇവർ നടത്തിയ ഈ ഒരു വെളിപ്പെടുത്തലിന്റെ താഴെ, അതായത് സ്വന്തം ഇളയപ്പ, ബാപ്പയുടെ അനിയനായിരിക്കാം ഇളയപ്പ, ഇളയപ്പ എന്ന് പറയുന്ന പഹയൻ തങ്ങളോട് ഈ രീതിയിലൊരു കൊടുമ പറഞ്ഞു എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ അതിന്റെ താഴെ ഇളയപ്പയെ പഞ്ഞിക്കിടുന്ന രീതിയിലുള്ള കമന്റുകളാണ് വന്നത്. ഇളയപ്പ ഇവരുടെ ഒരു ബന്ധത്തെ ശക്തമായി എതിർത്തു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ആ ഇളയപ്പയുടെ എതിർപ്പ് ഇല്ലാതാക്കാൻ വേണ്ടി ഇളയപ്പയെ അറഞ്ചം പുറഞ്ചം ഒറ്റയടിക്കിൽ അടിച്ചണ്ണാക്കി കൊടുത്തയാണോ എന്ന് സംശയമുണ്ട്. ഇളയപ്പയുടെ കാര്യത്തിൽ ഇളയമ്മ അന്ന് തന്നെ തീരുമാനമാക്കിയിട്ടുണ്ടാവും. അതായത് ഒറ്റ ഡയലോഗ് കൊണ്ട് തന്നെ ഇളയപ്പയുടെ എല്ലാ സൂക്കേടും തീർത്തു കൊടുത്ത് തങ്ങളുടെ മാതാപിതാക്കളുടെയും കുടുംബത്തിന്റെയും മഹിമ വിളിച്ചോതാൻ ഒട്ടും മടി കാണിക്കാത്ത രണ്ട് പെൺകുട്ടികളായിരുന്നു ഇവർ എന്നുള്ളതാണ്. എനിവേ, ആട്ടെ, എങ്ങനെയാണ് ഈ ഒരു ബന്ധത്തിലേക്ക് എത്തിയത് അതോടൊന്ന് കേക്കട്ടെ.
ഇല്ല,
ഇല്ലല്ല, +1 തൊട്ടിട്ടാണ് കണ്ടത്.
ആ ആ
+1 ആയപ്പോഴാണ് ഇവൾ എൻ്റെ സ്കൂളിലേക്ക് വരുന്നത്. ഇവളുടെ സ്കൂളിൽ 10th വരെ ഉള്ളായിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെ +1 മീറ്റ് ചെയ്തു.
ഉം.
ആ +1 ഫ്രണ്ട്സ് ആയിരുന്നു.
ഉം.
പിന്നെ +1 എന്നിലോട്ടായപ്പോൾ റിലേഷനിലുമായി.
ഉം. ഉം.
അതാണ് +1-ന് ശേഷം പെട്ടെന്ന് അങ്ങ് കയറി അങ്ങ് റിലേഷനായി. ആ റിലേഷൻ എന്തായിരിക്കും അല്ലേ? പെണ്ണും പെണ്ണും തമ്മിൽ ആ ഒരു കാമത്തവളകളായി മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു റിലേഷൻ. അതിനുശേഷം കല്യാണം കഴിക്കണമെന്നൊരു പൂതി വരുന്നു, അതിന് വീട്ടുകാരുടെ സപ്പോർട്ട് വേണം അല്ലേ? നല്ല നല്ല ആഗ്രഹം തന്നെ, കൊള്ളാം.
പിന്നെ +2 ആയപ്പോൾ
ഈ റിലേഷൻ എന്ന് പറയുമ്പോൾ എന്താണ് relation? What's a feeling you have?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ആ, അപ്പം അങ്ങനെ നിങ്ങൾ എന്ത് തീരുമാനിച്ചു? നമുക്ക് ഒരുമിച്ച് ലൈഫിൽ ജീവിക്കാം, വിവാഹമൊന്നും വേണ്ട, അങ്ങനാണോ?
വേറെ ആളായിട്ട് വിവാഹം വേണ്ട, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാം, നമ്മൾ നമ്മുടെ പാരൻസ് എങ്ങനെ ജീവിക്കുന്നു അതുപോലെ നമുക്കും ജീവിക്കാം.
പാരൻസ് കല്യാണം കഴിച്ചല്ലേ ജീവിക്കുന്നത്?
അതായത് വേറെ ആളെ കല്യാണം കഴിക്കണ്ട.
ആ, നിങ്ങൾക്ക് നമുക്ക് രണ്ടുപേരും കൂടെ കല്യാണം കഴിച്ച് ജീവിക്കാന്ന്,
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കണം.
ആ,
ആ.
അങ്ങനെ കെട്ടിക്കൊള്ളാന്ന് പറഞ്ഞിട്ട് ആ സൗദിയിൽ വെച്ച് കൈ കൊടുത്തു അല്ലേ?
ഉം.
അതിനുശേഷം
ഉം.
അതിനുശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീട്ടിൽ അറിഞ്ഞു റിലേഷനിലാണെന്നൊക്കെ. നമ്മൾ സംസാരിക്കുന്നതൊക്കെ ചാറ്റൊക്കെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇവര് റിലേഷനിലാണ്.
എന്താണ്?
അതായത് ഇവരുടെ ചാറ്റുകൾ വീട്ടുകാർ പിടിച്ച്, ചാറ്റുകൾ എന്ന് പറയുമ്പം ഈ ലെസ്ബിയൻ പ്രണയത്തിനിടയിൽ മഹത്വചനങ്ങളൊന്നും ഉദ്ഘോഷിക്കാൻ തരമില്ല. അതുകൊണ്ട് തന്നെ നല്ല കമ്പിച്ചാറ്റുകളായിരിക്കാം. പെണ്ണും പെണ്ണും തമ്മിൽ കമ്പിച്ചാറ്റ് നടത്തിയപ്പോൾ അത് വീട്ടുകാർ പിടിച്ചു. വലിയ പാതകം തന്നെയാണ് ആ വീട്ടുകാർ നടത്തിയത്. അതിനാണ് വീട്ടുകാരെ അറഞ്ചം പുറഞ്ചം സോഷ്യൽ മീഡിയയിൽ വന്നു. അതായത് ഇവര് പ്രണയിച്ച് എങ്ങോട്ട് ഒളിച്ചോടി പോയൊന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ വന്ന് അറഞ്ചം പുറഞ്ചം വീട്ടുകാരെ അങ്ങ് ട്രോളി. ആ ഹിമാറുകളാണ് ഈ ബിഗ് ബോസ് ഈ അനീഷ് എന്ന് പറയുന്ന ഒരു പഹയൻ. ഓൻ എന്താണ് ചെയ്തത്? ഓൻ പറഞ്ഞത് വീട്ടുകാരുടെ കൂടെ ഒത്തുപോയി ജീവിക്കണം എന്ന് മാത്രമാണ് ഓൻ പറഞ്ഞത്. ഇവിടെ ഒരുപാട് പേര് ഓന്റെ തോളെ കയറുന്നുണ്ട്. ഓൻ എന്താ ചെയ്തത്?
ഓൻ എന്ത് തെറ്റാണ് ഈ പറഞ്ഞത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഓൻ ഒരു തെറ്റും പറഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഈ ഒരു ഗെയിം കുറച്ചെങ്കിലും ഇപ്പം കളിക്കുന്നേ, വെറുപ്പിക്കലുണ്ടെങ്കിലും കുറച്ചെങ്കിലും കളിക്കുന്ന ഒരു വ്യക്തി ഈ അനീഷാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ adhilanoora എന്ന് പറയുന്ന ഈ രണ്ട് ലെസ്ബിയൻ പ്രണയിനികളുടെ ഒരു പതിവ് രീതി, തങ്ങളെ വിമർശിക്കുന്നവരെ അത് ഇളയപ്പയാണെങ്കിലും കൊച്ചാപ്പയാണെങ്കിലും എന്തെങ്കിലും തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്ത് അവരെ അണ്ണാക്കിൽ അടിക്കാനാണ് ശ്രമിക്കുക. അത്തരത്തിൽ മറ്റൊരു വിമർശനം കൂടി ഉണ്ടായിരുന്നു. മറ്റാരെയുമല്ല, മുസ്ലിങ്ങളാണ് ഇവരുടെ എല്ലാ പ്രശ്നത്തിനും കാരണം. അതൊന്ന് കാണാം.
അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാർ, അല്ലാണ്ട് ഞങ്ങൾ മതത്തിനെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ അത് കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഞാൻ ഇങ്ങനെ വളച്ചും ഉടച്ച്.
അത് ആ ആൾക്കാരതെടുത്ത് ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് അവള് പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മതത്തിനെയല്ല പറയുന്നത്, ആ മതത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ പറ്റിയിട്ടാ പറയുന്നത്.
ഈ മതവിശ്വാസികൾ തന്നെയാണല്ലോ മതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ മതവിശ്വാസികൾ, മതത്തിന് കുഴപ്പമില്ല, മതവിശ്വാസികൾ മുഴുക്കെ കഴപ്പുള്ള ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. എന്റെ പ്രധാന കാരണം ഇവരുടെ ഈ പറഞ്ഞ ലെസ്ബിയൻ പ്രണയത്തെ അനുകൂലിക്കുന്നില്ല, വിമർശിക്കുന്നു. അവർക്ക് മോശം കമന്റ് ചെയ്യുന്ന ഹിമാറുകൾ മൊത്തം കഴപ്പുള്ള ആളുകളാണെന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് അവിടെ നടത്തിയത്. അതായത് തങ്ങളെ എതിർക്കുന്ന ആളുകൾ മുഴുവൻ കഴപ്പുള്ള ആളുകൾ, തങ്ങളെ അനുകൂലിക്കുന്നവർ വലിയ മഹാന്മാർ എന്നുള്ളൊരു നിലപാടാണ്. പിന്നെ ഈ കരച്ചിലിന്റെ കേസ്, പ്രമുഖ നടി കരഞ്ഞപ്പോ കുറച്ച് വോട്ട് കൂടി എന്ന് വിചാരിച്ചായിരിക്കാം ഈ അനീഷിനെതിരെ കുറച്ച് വെളിപ്പെടുത്തൽ നടത്തിയിട്ട് കരയാമെന്നുള്ള ഒരു സ്ട്രാറ്റജി എടുത്തത്. എനിവേ, എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, ഈ കരച്ചിലുകൊണ്ടൊന്നും വലിയ രീതിയിൽ നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി എനിക്ക് ഇവരെ അനുകൂലിക്കാൻ, ഈ രണ്ട് വ്യക്തികളോട് എനിക്കൊരു വെറുപ്പില്ല. സുന്ദരികളാണ്, പ്രത്യേകിച്ച് അതിൽ ഒരു കുട്ടി വളരെ സുന്ദരിയാണ്. ഈ വ്യക്തികളോട് ഒരു വെറുപ്പില്ല. പക്ഷെ ഇവരുടെ ആ ഒരു എന്താ പറയുക കൺസെപ്റ്റ് ഒരു തരത്തിലും അനുകൂലിക്കാൻ പറ്റുന്ന ഒന്നല്ല. നമ്മുടെ വീട്ടിൽ, അതായത് നമ്മുടെ മക്കളോ ഇതുപോലെ തന്നെ അനുഭവം ഉണ്ടായാൽ മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഈ ഹിമാറുകളെ അനുകൂലിക്കുന്ന ആളുകൾ മനസ്സിലാക്കണ്ടേ, നാളെ നിന്റെയൊക്കെ ഭാര്യ പറയാണ് എനിക്ക് എന്റെ കൂട്ടുകാരിയാണ് ഇഷ്ടം, അവളുടെ കൂടെ ഞാൻ പോവാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആദില തന്നെ ചിന്തിക്കുക, ആദിലയുടെ വാപ്പ പറയുകയാണ് ഉമ്മേനെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പഹയനെ കൊണ്ടുവന്ന് എന്റെ ബോയ് ഫ്രണ്ടാണെന്നും പറഞ്ഞ് വീട്ടിൽ താമസിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കും? ഈ പറയുന്ന ആളുകൾ സമ്മതിക്കും? അതുകൊണ്ട് തന്നെ ഈ കള്ള ഹിമാറുകളുടെ കരച്ചിൽ നാടകത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ വീഴാതിരിക്കുക. ഇവരെക്കാൾ എന്തുകൊണ്ടും ഭേദം ഈ അനീഷ് എന്ന് പറയുന്ന ഈ ഒരു പകയനാണ്. അനീഷിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അനീഷിന്റെ പഴയ ഒരു വീഡിയോ. ആ വീഡിയോ കാണുമ്പോൾ അറിയാം അനീഷ് അന്നും ഇന്നും ഒരു മാറ്റവുമില്ല. വെറുപ്പീരൊക്കെ ഉണ്ടെങ്കിലും അനീഷ് ജെനുവിനാണ്. അനീഷ് എന്താണോ അത് തന്നെയാണ് അനീഷ് അവിടെ കാണിക്കുന്നത്. അനീഷിന്റെ പഴയ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഏത് നദിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിരാഹാരം നടത്തവെയാണ് ഇദ്ദേഹം അന്തരിച്ചത്?
Tell me the answer.
പേര് അനീഷ് എന്നാണ്.
അനീഷ്.
തൃശ്ശൂരിൽ നിന്ന് വരുന്നു. അത്ര വലിയ ടഫായിട്ടുള്ള ഒരു ചോദ്യമല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ ഉത്തരം പറഞ്ഞു തരാനായിട്ട് സാധിക്കും. വിളിച്ചാൽ പറഞ്ഞു തരാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഉത്തരാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് 10,000 രൂപ മാത്രം മതി.
ചോദിക്കരുത്.
Sir please.
8000 rupees തന്നേക്കാം.
മതി സർ. ഗംഗാ നദി.
ഗംഗേ, അത് തന്നെ.
പലരും ചിന്തിക്കുന്നത് ഈ പറഞ്ഞ നാദിറയുടെ വീട്ടിൽ നിന്ന് ആള് വന്നാണ്, ആദിലയുടെയും നൂറയുടെയും വീട്ടിൽ നിന്ന് ആള് വരും, അവരെ സ്വീകരിക്കാന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. എനിക്ക് വലിയ ഹോപ്പില്ല. ഒരുപക്ഷെ ഞാൻ ഈ ഫോട്ടോയിൽ ആദ്യം കാണിച്ച കണക്ക് ഈ ആദിലയുടെയും നൂറയുടെയും ബാപ്പ ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി എന്തായാലും കാണും. കാരണം ഈ ഹിമാറുകൾ എന്തെങ്കിലും അവരെ കുറിച്ച് പറയുന്നോന്ന് അറിയാൻ വേണ്ടി കാണും. അവർ അത് കാണുന്ന ഒരവസ്ഥ പോലും ഈ രീതിയിൽ ഹെൽമെറ്റ് ഇട്ട് മുഖം മറച്ചായിരിക്കും. കാരണം അത്രയും അധികം ലജ്ജ കൊണ്ട് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ കഴിയാത്ത വിധം അവരായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും. അവർക്കൊരിക്കലും ഇതൊരു പ്രൗഡ് മൊമെന്റ് ഒരിക്കലും ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഇതുപോലുള്ള അവസ്ഥ ശത്രുക്കൾക്ക് പോലും ഉണ്ടാവാതിരിക്കട്ടെ. സോ ഇത്തരം കാര്യങ്ങളാണ് ഇന്നലെ പ്രധാനമായും എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. പ്രമുഖ നടിക്ക് വലിയ റോളൊന്നും ഇന്നലെ ഇല്ലായിരുന്നു. പിന്നെ രഞ്ജിത്ത് മുൻഷിയുടെ ഔട്ടാണ്, കുറച്ച് വേദനാജനകമായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു എവിക്ഷൻ. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദില നൂറയെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.